മരണാനന്തര അവയവദാനത്തിന്റെ മഹത്തായ മാതൃകയ്ക്ക് Kerala സാക്ഷ്യം വഹിക്കുന്നു. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആദ്യത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടപടികൾ പുരോഗമിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ഷിബുവിന്റെ ഹൃദയം നേപ്പാൾ സ്വദേശിനി ദുർഗയ്ക്ക് മാറ്റിവെക്കുകയാണ്. ഷിബുവിന്റെ 2 വൃക്കകൾ, കരൾ, ഹൃദയം, 2 നേത്രപടലങ്ങൾ, ത്വക്ക് എന്നിവയും ദാനം ചെയ്യും.
ഒരാളുടെ അവയവം വേറൊരു വ്യക്തിയിലേക്ക് വെച്ച് പിടിപ്പിക്കുമ്പോഴുണ്ടാകുന്ന ചില ശരീരം തന്നെയാണ് ഈ റിയാക്ഷൻ. അത് വരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 100% സക്സസ് തന്നെയായിരിക്കും ഈ സർജറി.
ഈ സർജറി സ്റ്റാർട്ട് ചെയ്തത് ഈ ഹൃദയം ഇവിടെ എത്തിയതിനു ശേഷമാണോ മാറ്റി കഴിഞ്ഞു?
അല്ല, അങ്ങനെയല്ല. ഇത് നമ്മൾ ഈ ട്രിവാൻഡ്രത്ത് നിന്ന് ഈ എയർലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ പേഷ്യൻ്റ് ഷിഫ്റ്റ് ചെയ്യും, അനസ്തീഷ്യക്കുള്ള പ്രാഥമിക ആരംഭഘട്ടത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റേണം തുറന്നു വെക്കും. അതായത് സ്റ്റേണം തുറന്നു വെക്കും, ചെസ്റ്റ് വാൾ തുറന്നു വെക്കും. ആ ചെസ്റ്റ് വാൾ തുറന്നു വെച്ചിട്ട് ഒരു ടീം റെഡിയായി നിൽക്കും. ആ റെഡിയായി നിൽക്കുന്ന സമയത്താണ് നമ്മൾ സർജറി വന്നിട്ട് ഹാർട്ട് വന്നിട്ട് തുന്നിച്ചേർക്കുന്നത്. അതുകൊണ്ട് തയ്യാറെടുപ്പുകൾ നേരത്തെ തുടങ്ങും. അതായത് ഹൃദയം അവിടെ നിന്ന് സഞ്ചരിച്ച് തുടങ്ങുമ്പോഴേ നമ്മൾ തയ്യാറെടുപ്പുകൾ തുടങ്ങും.
ഈ ഹാർട്ട് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയം ഇത്?
4 മണിക്കൂറാണ് ഹാർവെസ്റ്റ് ചെയ്യാൻ, 4 മണിക്കൂറാണ് പരമാവധി എടുക്കാവുന്ന സമയം. അപ്പോൾ ഇത് മികച്ചൊരു നല്ലൊരു ഹാർട്ടാണ്. കാരണം നമ്മൾ ഒരുപാട് കോമോർബിഡിറ്റീസ് കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരാളല്ല മറിച്ച് മരണപ്പെട്ട ദാതാവെന്ന് പറഞ്ഞാൽ വളരെ നല്ല ജീവിതം നയിക്കുന്ന ഒരാളായതുകൊണ്ട് വേറെ കോമോർബിഡിറ്റീസ് ഒന്നുമില്ല. കൊളസ്ട്രോളിൻ്റെ അസുഖമോ ഷുഗറിൻ്റെ അസുഖമോ പ്രഷറിൻ്റെ അസുഖമോ ഉള്ള അസുഖങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല നല്ല ആരോഗ്യമുള്ള ഹൃദയമായിട്ട് തന്നെയാണ് നമുക്ക് വിലയിരുത്തപ്പെടുന്നത്. അത് കറക്റ്റ് മാച്ചിങ് ആയിരുന്നു. അത് ഒരു ആരോഗ്യ ഒരു ഇത്തരത്തിൽ 21 വയസ്സുള്ള കുട്ടിക്ക് ഏറ്റവും അനുയോജ്യമായ ഹാർട്ട് തന്നെയാണ് കിട്ടിയത്.
നമുക്ക് ഈ ആരോഗ്യനിലയെക്കുറിച്ച് എപ്പോഴത്തേക്ക് അറിയാൻ സാധിക്കുമായിരിക്കും?
അല്ല, ഇത് സർജറിയുടെ ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയുള്ള ഇതിനുണ്ടാകാവുന്ന പ്രതിപ്രവർത്തനങ്ങൾ നേരിടാൻ നമ്മൾ സജ്ജമാണ്, എല്ലാ രീതിയിലും സജ്ജമാണ്. മൈന്യൂട്ടായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ഫാക്ടേഴ്സ് വരെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്തിട്ടുള്ള തയ്യാറെടുപ്പാണ് നടത്തിയിരിക്കുന്നത്. അപ്പം സക്സസ് നമ്മളൊരു 48 ഹവേഴ്സ് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ എന്നാൽ പോലും ആ 48 ഹവേഴ്സ് ഈ സർജറി പൂർത്തിയാകുന്നതോടെ 48 ഹവേഴ്സ് കഴിഞ്ഞ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള സക്സസ് സ്റ്റാറ്റസ് ഇപ്പോഴന്നെ പറയാൻ പറ്റും.
രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു സർക്കാർ ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുകയാണെന്ന് മന്ത്രി പി രാജീവ്. അവയവദാനം ചെയ്യാൻ സന്നദ്ധ കാണിച്ച കുടുംബം വലിയ മാതൃകയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞാൽ ഒരു മണിക്കൂറാണ് എല്ലാം കൂടി പ്രതീക്ഷിച്ചത്. 2:30-യോടുകൂടി ഇവിടെ എത്തിച്ചേരുമെന്നാണ് കണക്കാക്കുന്നത്.
ഹയാത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള സംവിധാനമുണ്ട്. എത്തിയാൽ ഉടൻ തന്നെ എല്ലാ ലിഫ്റ്റ് മുതൽ ഓപ്പറേഷൻ തിയേറ്റർ വരെയുള്ള എല്ലാത്തിൻ്റെയും മാപ്പിംഗ് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവർ സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായ മോണിറ്ററിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡോക്ടർമാരും തയ്യാറായിട്ടാണ്. Kerala ത്തിൽ ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ജനറൽ ആശുപത്രികളിലൊന്നാണ്. എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ജനറൽ ആശുപത്രിയിൽ ഈ ശസ്ത്രക്രിയ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഡോക്ടർമാരെല്ലാവരും നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. അവർക്കെല്ലാ വിജയവും ആശംസിക്കുന്നു.